നമ്മുടെ ഈ മീൻകുളം നിങ്ങൾ ഓർക്കുന്നുണ്ടോ? ഇൻസ്റ്റഗ്രാമിൽ ഇരുപത്താറ് ലക്ഷം ആൾക്കാർ കണ്ടൊരു മീൻകുളമായിരുന്നു കേട്ടോ ഇത്. ഇപ്പോൾ പായലൊക്കെ പിടിച്ച് മൊത്തത്തിൽ കുളമായിട്ട് കിടക്കും കേട്ടോ. നമുക്കിതിനെ ഒന്ന് ക്ലീൻ ചെയ്തെടുത്ത് അടിപൊളിയാക്കി എടുക്കാവേ. ആദ്യം നമ്മളൊരു അരിപ്പ വെച്ച് മീനുകളെ എല്ലാം ഒരു ബക്കറ്റിലേക്ക് മാറ്റുക കേട്ടോ ചെയ്യുന്നത്. നമ്മൾ ശരിക്കും ഈ മീനെ ബക്കറ്റിലേക്ക് പിടിച്ചിടുമ്പോൾ ശ്രദ്ധിക്കണം കേട്ടോ. കാരണം ഇങ്ങനെ മീനിങ്ങനെ പിടിക്കുമ്പോഴത്തേനും അവന്മാർ പെട്ടച്ചങ്ങ് താഴെ ചാടും. വൈകുന്നേരം കേട്ടോ നമ്മൾ മീൻകുളം ക്ലീൻ ചെയ്യാനിരുന്നേ. അപ്പോൾ ചെറിയൊരു ചാറ്റമഴ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഈ സ്റ്റെപ്പിലിരുന്ന ചെടിയൊക്കെ എടുത്തൊന്ന് മഴ നനയട്ടെ എന്ന് ഓർത്ത് മുറ്റത്തേക്ക് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മളെപ്പോഴും മീൻകുളം വൃത്തിയാക്കുമ്പോൾ നമുക്ക് മീൻകുഞ്ഞുങ്ങളെ കിട്ടാറുണ്ട് കേട്ടോ. അതുപോലെ ഇത്തവണയും കിട്ടിട്ടോ മീൻകുഞ്ഞുങ്ങളെ. കുഞ്ഞുമീൻ ഉണ്ടായിക്കഴിഞ്ഞാൽ അത് കുറച്ച് വലിപ്പം വെക്കുന്നോടം വരെ നമ്മളൊരു വേറെ പോട്ടിലിട്ടാട്ടോ ഇതുങ്ങളെ വളർത്തുന്നത്. സാധാരണ ഞങ്ങൾ രണ്ടാഴ്ച കൂടുമ്പോൾ ഇത് ക്ലീൻ ചെയ്യാറുള്ളതാട്ടോ. പക്ഷേ ഇപ്രാവശ്യം നമുക്ക് കുറച്ച് തിരക്കൊക്കെ ആയതുകൊണ്ട് സമയം കിട്ടിയില്ല കേട്ടോ. അതുകൊണ്ടാട്ടോ ഇപ്പം ഇങ്ങനെ കിടക്കുന്നത്. നമ്മൾ നട്ട സമയത്ത് ആമ്പൽ ചെറുതായിരുന്നു കേട്ടോ. പിന്നെ ഇടയ്ക്ക് ചേട്ടായി വേറൊരു വെള്ളത്തിൽ വളരുന്നൊരു ചെടിയും കൂടെ നട്ടിട്ടുണ്ടായിരുന്നേ. ഇപ്പം അത് രണ്ടും അത്യാവശ്യം നന്നായിട്ട് തന്നെയാട്ടോ വളർന്നു നിൽക്കുന്നത്. മീനുകൾക്ക് കളിക്കാനായിട്ട് നമ്മളൊരു ബോട്ടൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇടയ്ക്ക് അവന്മാർ ഇതിൻ്റെ അകത്തൊക്കെ കയറി നിന്ന് കളിക്കാറുമുണ്ട് കേട്ടോ. പക്ഷെ ഇതെല്ലാം പായൽ പിടിച്ചിരിക്കുക. എല്ലാം നമുക്ക് സെറ്റാക്കണം. ചേട്ടായി ഇപ്പോൾ ഈ പൊക്കിയെടുക്കുന്ന ചെടിയുണ്ടല്ലോ, ഇത് പായ പിടിക്കാതിരിക്കാൻ വേണ്ടി നമ്മൾ കൊണ്ടിട്ടതാട്ടോ. കൊണ്ടുവന്നപ്പോൾ ഒരു ചെറിയ കഷ്ണം കേട്ടോ കൊണ്ടുവന്നിട്ടത്. അതും ഇപ്പോൾ വലുതായിട്ട് വളർന്നു. നമുക്കിത് ഏകദേശം ഒരു ഒന്നര മണിക്കൂറൊക്കെ വേണം കേട്ടോ ഇത് നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട്. ഇതിൻ്റെ അകത്തെ കല്ലൊക്കെ ആണെങ്കിൽ അത്യാവശ്യം നന്നായിട്ട് പായൽ പിടിച്ചിട്ടുണ്ടല്ലോ. അടിഭാഗത്ത് അങ്ങനെ പായലൊന്നും പിടിച്ചിട്ടില്ല, പക്ഷേ മുകളിൽ നന്നായിട്ട് പായൽ പിടിച്ചിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ഒന്ന് തേച്ച് കഴുകി ഉരച്ചെടുക്കണം ഇനി. മീൻ പിടിച്ചു കഴിഞ്ഞ് പിന്നെ നമ്മൾ ഈ ആമ്പൽ നട്ട പോട്ടെടുത്ത് മാറ്റും. പിന്നെ ആ പെബിൾസ് എല്ലാം മാറ്റുക കേട്ടോ ചെയ്യുന്നേ. വെല്ലുമീനെ നമ്മൾ ഈ ബക്കറ്റിലും കുഞ്ഞുമീനെ നമ്മൾ ഈ വെള്ള ബക്കറ്റിലും ആട്ടോ ഇട്ടത്. നമ്മൾ ആദ്യം മഴ നനയാനായിട്ട് കുറച്ച് ചെടികളെടുത്ത് പുറത്ത് വെച്ചില്ലായിരുന്നോ? മഴയൊന്നും വന്നില്ല കേട്ടോ. അതുകൊണ്ട് നമ്മൾ തന്നെ നനച്ചു കൊടുത്തു. കല്ല് കഴുകുന്ന ഡ്യൂട്ടി ചേട്ടായിക്കും മീൻ പിടിക്കുന്ന ഡ്യൂട്ടി എനിക്കുമായിരുന്നു കേട്ടോ. ചേട്ടായി ആണെങ്കിൽ ഓരോ കല്ലും പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ കഴുകി കഴുകി മാറ്റുന്നുണ്ട് കേട്ടോ. പിന്നെ കല്ലിൻ്റെ ആ മുകൾ ഭാഗത്ത് മാത്രം കേട്ടോ ഒത്തിരി പായലുള്ളൂ. ഇരുന്നിരുന്നൊക്കെ മടുത്തതുകൊണ്ട് ഞാൻ ചേട്ടായിക്കൊരു സ്റ്റൂളൊക്കെ എടുത്തു കൊടുത്തു, അതിലിരുന്ന് കഴുകട്ടെ അല്ലേ. ഇതാട്ടോ നമ്മുടെ മീൻകുളത്തിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ. മൊത്തം പായലായല്ലേ. എല്ലാം ഒന്ന് കഴുകി ഒന്ന് സെറ്റാക്കണം നമുക്ക്. എന്നാൽ പിന്നെ നമുക്ക് കഴുകിയിട്ട് വരാം അല്ലേ. ബ്രഷ് ഉപയോഗിച്ചാട്ടോ നമ്മളിങ്ങനെ ഉരച്ച് കഴുകുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇത്രയും പായൽ അകത്തുണ്ടെന്ന് നമ്മൾ വിചാരിച്ചില്ല കേട്ടോ. ചേട്ടായി അപ്പത്തേനും കല്ലൊക്കെ കഴുകി സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി മീൻകുളം കൂടെ വൃത്തിയാക്കിയാൽ മതി കേട്ടോ. നോക്കിയേ, ഇത് എന്തോരം പായലല്ലേ, വൃത്തിയായി വരുന്നുണ്ടല്ലേ ഉരയ്ക്കുമ്പോൾ. കുറച്ച് നേരം ഉരച്ചപ്പോഴത്തേനും എൻ്റെ കൈ കഴിച്ചു കേട്ടോ. എന്നിട്ട് പിന്നെ ഞാൻ ചേട്ടായി കൈ കൊടുത്തു കേട്ടോ. ഇനി ചേട്ടായി ഉരയ്ക്കട്ടെ.
അങ്ങനെ ഒരു മണിക്കൂറത്തെ കഠിനാധ്വാനത്തിൻ്റെ ഫലമായിട്ട് നമ്മുടെ മീൻകുളം ഒന്ന് സെറ്റായിട്ടോ. ഇനി നമുക്ക് പുറത്തോട്ടെടുത്ത സാധനങ്ങളെല്ലാം അകത്തോട്ട് തന്നെ എടുത്ത് വെക്കാം അല്ലേ.
ആദ്യം നമ്മൾ ആമ്പൽ വെക്കുക കേട്ടോ ചെയ്യുന്നത്. അതിനു മുമ്പ് ആമ്പലിൻ്റെ പഴകിയ ഇലകളെല്ലാം നമ്മൾ ജസ്റ്റ് കട്ട് ചെയ്ത് കളയും. അത് കഴിഞ്ഞിട്ട് പെബിൾസ് എല്ലാം നിരത്തി വെള്ളം ഫില്ല് ചെയ്തിട്ടാട്ടോ നമ്മൾ മീനെ എല്ലാം ഇടുന്നത്.
വെള്ളമെല്ലാം ഫില്ല് ചെയ്തപ്പോഴത്തേനും നമ്മളിനി മീനെ പിടിച്ചിടുക കേട്ടോ അടുത്ത പണി. ഏകദേശം നമ്മുടെ പണിയെല്ലാം തീരാറായിട്ടോ ക്ലീനിങ് പരിപാടി. മീനെ ഫുൾ ഇട്ട് കഴിഞ്ഞപ്പോഴത്തേനും നമ്മുടെ വള്ളവും കൂടി ഇട്ട് കൊടുക്കാമല്ലേ. അവന്മാർ ഇടയ്ക്കിടയ്ക്ക് അതിൻ്റെ കയറി കളിക്കട്ടെ. മീൻകുളത്തിൽ ഇങ്ങനെ പായൽ പിടിക്കാതിരിക്കാൻ നിങ്ങളുടെ കയ്യിൽ എന്തെങ്കിലും ഐഡിയ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ നമ്മുടെ ഈ മീൻകുളം സൺലൈറ്റ് അടിക്കുന്ന ഏരിയയിലാട്ടോ വെച്ചേക്കുന്നത്. അതുകൊണ്ടാണോ ഇനി ഇങ്ങനെ പായൽ പെട്ടെന്ന് പിടിക്കുന്നതെന്ന് അറിയില്ല കേട്ടോ. ഇതാട്ടോ നമ്മൾ തേച്ചരച്ച് വൃത്തിയാക്കിയെടുത്ത മീൻകുളത്തിൻ്റെ ലാസ്റ്റ് ലുക്ക്. എങ്ങനെയുണ്ടെന്നൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ.